കക്ഷി രാഷ്ട്രീയ അതുപോലെ സംഘടനാ വ്യത്യാസങ്ങളൊന്നുമല്ല. ഈ സ്ഥാപനം എല്ലാവർക്കും വേണ്ടതാണ്. ഈ സ്ഥാപനത്തിന്റെ ഗുണകാംക്ഷികളായ ആളുകളുടെ കൂടെ നമ്മൾ എന്നും ഉണ്ടാകും. അങ്ങനെ തന്നെ സഞ്ചരിക്കണമെന്നാണ് നമ്മളെ കമ്മിറ്റിയുടെ പ്രത്യേകമായ ആഗ്രഹമുള്ളത്. ഏതായിരുന്നാലും ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഗസ്റ്റുകൾക്ക് വളരെ പെട്ടെന്ന് പോകേണ്ടതുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ നമുക്ക് ഈ സദസ്സിൽ വരേണ്ടതുണ്ട്. അല്പം യാത്രയിൽ കുറച്ചൊരു ബ്ലോക്കും കാര്യമൊക്കെ ഉണ്ടായതുകൊണ്ട് തങ്ങൾ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് നമുക്ക് ഗസ്റ്റായി ഹിഷാം തങ്ങളെ ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് സയ്യിദന്മാർ നമ്മുടെ എല്ലാവരുടെയും ഊർജമാണ്. പ്രത്യേകിച്ച് പാണക്കാട് കുടുംബം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ സയ്യിദ് കുടുംബത്തിൽ വലിയ അംഗീകാരമുള്ള, സമൂഹത്തിൽ വലിയ സ്ഥാനമുള്ള ഒരു വലിയ മഹത്തായ കുടുംബ പരമ്പരയിൽപ്പെട്ടവരാണ്. അവരിൽ ഒരു ഭാവി തലമുറക്ക് ഈ സമുദായത്തിന് നേതൃത്വം കൊടുക്കാനൊക്കെ ഉതകുന്ന വിധത്തിലുള്ള ഒരു മഹാപ്രതിഭ തന്നെയാണ് നമ്മുടെ മജ്‌ലിസിൽ സദസ്സിലുള്ളത്. കണ്ണമ്പറമ്പ് ജുമാഅത്ത് പള്ളി കമ്മിറ്റിയുടെ പ്രസിഡന്റും ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷനുമായ AP Ahmed Koya, നമ്മുടെ ഈ വേദിയിലുള്ള നമുക്കൊക്കെ സുപരിചിതനായ നമ്മുടെ എല്ലാം എല്ലാമായ പ്രിയപ്പെട്ട അഹമ്മദ് ദേവർകോവിൽ MLA, പ്രിയപ്പെട്ട ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉസ്താദ്, നേരത്തെ ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, സയ്യിദ് മുഹമ്മദ് അലി ഹിഷാം തങ്ങൾ പാണക്കാട്, അതുപോലെ തന്നെ നമ്മുടെ വേദിയിൽ പ്രിയപ്പെട്ട SK Abubakar Koya councillor, K Moideen Koya councillor, committee ഭാരവാഹികളായ ഉമർ ഹാജിയും TP കുഞ്ഞാദടക്കമുള്ള നമ്മുടെ എല്ലാമെല്ലാം ജിസാം TPM സാഹിർക്കിൻ്റെ മകനാണ്. അതുപോലെ തന്നെ ഈ വേദിയിൽ നേതാക്കന്മാരാണ്. അതുപോലെ തന്നെ വേദിയിലിരിക്കാൻ യോഗ്യരായ എത്രയോ ആളുകൾ നമ്മുടെ സദസ്സിലുമുണ്ട്. എല്ലാവരെയും ഒറ്റവാക്കിൽ ഹാർദവമായി ഈ മഹത്തായ സദസ്സിലേക്ക്, പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചരിത്രപ്രസിദ്ധമായ കണ്ണമ്പറമ്പ് നമ്മളിന്ന് ഭൂമിയുടെ മേലെയാണ്. നമ്മുടെ സംസാരവും പ്രവൃത്തിയൊക്കെ അറിഞ്ഞുകൊണ്ട് ഈ ഭൂമിയുടെ താഴെ തട്ടിൽ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്ന ആഖിറം എന്ന മറ്റൊരു യാത്രയിൽ പുറപ്പെട്ടവർ, നമ്മൾ പുറപ്പെടാനുള്ളവർ, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. മയ്യത്ത് നിസ്കാരത്തെക്കുറിച്ച് പറയാറുണ്ട്, ആരുടെ മയ്യത്താണെന്ന് ചോദിക്കരുത് എന്നാണ്. കാരണം എന്താ, എല്ലാം വിശുദ്ധ വചനങ്ങളിൽ കാണാം, ഇന്നൊക്കെ മയ്യത്തും ഇന്നഹും മയ്യത്തും എന്നൊക്കെ പറയുന്നതിൻ്റെ താല്പര്യം അതാണ്. കുത്തുകല്ലിൽ നിന്ന് കഴിഞ്ഞ ദിവസം എന്നോട് ഒരാൾ ചോദിച്ചു, ആഖിറം എവിടാണെന്ന് അറിയുമെന്ന്. വെറുതെ ചോദിച്ചാണ്, തമാശക്ക് പറഞ്ഞതാണ്. ആഖിറം എന്ന് പറഞ്ഞാൽ വരാനുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ച് ഇസ്ലാം പരിചയപ്പെടുത്തിയതിനെ കുറിച്ചാണല്ലോ പറയുന്നത്. ആഖിറം എന്നുള്ളത് പ്രവൃത്തിയുടെ ഫലം ലഭിക്കുന്ന ലോകം. അത് എവിടാന്നറിയുമെന്ന് മീൻ വാങ്ങുന്ന സമയത്ത് അവിടുന്ന് ഒരാൾ നമ്മുടെ നാട്ടുകാരനെ തമാശക്ക് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ആഖിറത്തിന് വലിയ വ്യത്യാസമില്ലേ, കണ്ണമ്പറമ്പിൻ്റെ ആ കാണുന്ന മതിലിൻ്റെ അപ്പുറത്തെ ആഖിറമാണ്. അനുഭവങ്ങളുടെ ഒരുപാട് ദുഃഖങ്ങളും സന്തോഷങ്ങളും അനുഭവിക്കുന്ന പതിനായിരങ്ങൾ കിടക്കുന്ന മണ്ണിൻ്റെ മേൽ ആ മഹത്തായ സ്ഥാപനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുന്നു. അള്ളാഹു നമ്മിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ. നീട്ടല്ല, ചെറിയൊരു വർത്തമാനം. ഇന്ന് നമ്മളൊരു ചെറിയ ഉദ്ഘാടന ഫംഗ്ഷനാണ്. നിരവധി ഉദ്ഘാടനങ്ങളൊക്കെ കണ്ടവരാണല്ലോ നമ്മൾ. കണ്ണമ്പറമ്പെന്ന് പറയുന്ന മൂക സാക്ഷ്യപ്പെടുത്തുന്ന ഒരു മണ്ണിൽ ഒരു ഉദ്ഘാടനം, അത് മറ്റൊന്നിനു വേണ്ടിയല്ല. പലപ്പോഴായി നമ്മൾ സ്ഥിരമായി ഇടപെടുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അറിയാം, വലിയ ബോഡി, അതായത് തടി കൂടിയ ആളുകളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ കബറടക്കാൻ വേണ്ടി നമ്മൾ ലോങ്ങിലാണല്ലോ കബറിസ്ഥാനുള്ളത്. പലപ്പോഴും ഇങ്ങനെ തൂക്കി പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ഘട്ടം കാണാറുണ്ട്. നമ്മളെ പ്രിയപ്പെട്ട മഹാദ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
പോയി പറയുന്ന ഒരാളാണ്. അവരുടെ നേതൃത്വത്തിൽ നമുക്കൊരു കട്ടിൽ അങ്ങനെ കൊണ്ടുപോകാൻ സാധിക്കാൻ പ്രയാസം അനുഭവിച്ചപ്പോൾ അവരെന്നെ ഉണ്ടാക്കി തന്നൊരു കട്ടിൽ ഇവിടെ ഉണ്ട്. നടക്കാവിൽ പോയി പെട്ടെന്ന് തയ്യാറാക്കി കൊണ്ടുവന്നാണ്. ഒരുപാടാൾക്ക് പ്രയാസം. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ പണ്ടൊക്കെ തടിയുള്ള ആൾക്കാരെ മയ്യത്ത് വെച്ചിട്ടില്ലേ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടാവാം, സ്വാഭാവികം. പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ ആളുകളൊക്കെ മാറി കൊണ്ടുവരാനൊക്കെ പ്രയാസം നേരിടുന്ന ആളുകൾ അതിന് തയ്യാറാവാത്ത ഒരവസരത്തിലാണ് നമ്മൾ പോകുന്നത്. 3 മിനിറ്റ് 3 സെക്കൻഡ് 3-4 മിനിറ്റൊക്കെ തോളിൽ നിൽക്കാത്തൊരു ഘട്ടമുണ്ട്. ഇങ്ങനെ മയ്യത്ത് ഇങ്ങനെ മാറി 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 കൊണ്ടുവരികയാണ് ആളുകൾ, മത്സരിച്ച് കൊണ്ടുവരുന്നൊരു സമയമുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ആരോഗ്യം കുറഞ്ഞവർ ഇങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലേക്ക് കാലഘട്ടം മാറി വരുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ വേണമെന്നുള്ള ആലോചനയുടെ ഭാഗമാണ് ഒന്നാമതത്. മറ്റൊന്ന്, അനാഥ മയ്യത്തുകൾ വരുമ്പോൾ ആളുണ്ടാവില്ല ഇതിൻ്റെ കൂടെ, എല്ലാവരും കൂടെ തയ്യാറുള്ളവരൊന്നല്ലല്ലോ. ആ സാഹചര്യത്തിൽ ഒന്നും രണ്ടും ആളുകളൊക്കെ ഉണ്ടാകുമ്പോൾ അത് കൊണ്ടുപോകാൻ അനാഥകൾ തന്നെ, മയ്യത്തിനെ കുറിച്ച് നമ്മളങ്ങനെ പറയാൻ പാടില്ല. പലപ്പോഴായി അനാഥകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഒരു സാഹചര്യം, ശരീരത്തിൻ്റെ സാഹചര്യം, അതിൻ്റെ മറ്റു അവസ്ഥകൾ, തൊടാൻ പിടിക്കാൻ കഴിയാത്ത പല കേസുകളും, അത്തരം ഘട്ടത്തിലൊക്കെയാണ് ഇങ്ങനെ ഒരു ചർച്ച, ഇങ്ങനെ ഒരു ചിന്തയെക്കുറിച്ച് ചിന്ത ഉണ്ടാകുന്നത്. ഏതായിരുന്നാലും അങ്ങനെ ഒരു സാഹചര്യത്തിൽ കോഴിക്കോട് കണ്ണമ്പറമ്പെന്ന് പറയുന്ന പ്രശസ്തമായ ഒരുപാട് വലിയ പ്രശസ്തന്മാർ അന്തി ഉറങ്ങുന്ന ഈ മണ്ണിൽ കേരളത്തിലാദ്യമായി അങ്ങനെ ഒരു സംവിധാനം വരണമെന്ന ഒരു ചിന്ത നമുക്കുണ്ടാകുന്നത്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ട് അതിന് ഒരു പൈസ വേണമല്ലോ ഇതൊക്കെ ഇറക്കണേ. കണ്ണമ്പറമ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇവിടെ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കിയ ഒരു അജണ്ട ഉണ്ട്, അതത്രയേ ഉള്ളൂ. കണ്ണമ്പറമ്പിൻ്റെ ഇന്നത്തെ ഡെവലപ്മെന്റ് മുഴുവനും ഒരുപാട് ആളുകളുടെ അശ്രാന്ത പരിശ്രമത്തിൻ്റെയും സഹായത്തിൻ്റെയും ഭാഗമാണ്. മൗനമായി സഹായിക്കുന്നവരുണ്ട്, പേര് പറയരുത് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അതല്ലാതെ ഒട്ടുമിക്ക വിഷയത്തിലും സഹായിക്കുന്നവർ. 35 ലക്ഷത്തോളം രൂപ വരുന്ന ഒരു മയ്യത്ത് കുളിപ്പിക്കുന്ന ഒരു സംവിധാനം ഇവിടെ ഉണ്ടായി. 2.5 സെന്റിലും 2 സെന്റിലൊക്കെ പ്രയാസപ്പെടുന്നവർ മരിച്ചു കഴിഞ്ഞാൽ വീടിൻ്റെ റൂം കുത്തി തുറന്ന് അതിൻ്റെ ഒരു ഹോൾസ് ഉണ്ടാക്കി അവിടെ കട്ടിൽ വെച്ചുകൊണ്ട് കുളിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ സാധാരണക്കാരൊക്കെ ഉണ്ടാകുന്നത് ഫ്ലാറ്റിൽ മരിച്ചാൽ. അൽഹംദുലില്ലാഹ്, ഇപ്പം അങ്ങനെ ഒരു സംവിധാനം വന്നപ്പോൾ ഒരുപാട് ആളുകൾ അത് ഉപയോഗപ്പെടുത്തും. തീർത്തും സൗജന്യമാണ്. സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ളൊരു സംവിധാനം, പ്രത്യേകിച്ച് നിസ്കാരം ഉള്ളതോടൊപ്പം തന്നെ ബീച്ച് ഡെവലപ്പായ സമയത്ത് സ്ത്രീകൾക്ക് പ്രാഥമിക കാര്യം ചെയ്യൽ വലിയ പ്രശ്നമാണ് ഇവിടെ. കാരണം ഒരു വീട്ടിലൊന്നും അങ്ങനെ പോകാൻ സാധിക്കില്ലല്ലോ. ആ ഘട്ടത്തിൽ അതിന് പരിഹാരം ഉണ്ടാകുന്നു. നിങ്ങൾ നോക്കൂ, ഇന്ന് സുന്ദരമായ രീതിയിൽ നമ്മൾ ഫുട്പാത്തുകൾ സംവിധാനിച്ചു. ഒരുപാട് ആളുകളുടെ സഹായം കൊണ്ട്, പലരുടെയും ഒരു പിന്തുണ കൊണ്ടാണ് അത്തരം വിഷയങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിലേക്ക് വരുന്ന ആ മനോഹരമായി കണ്ണമ്പറമ്പിനെ കാണുമ്പോൾ തന്നെ മീസാൻ ഇങ്ങനെ പൊന്തി നിന്ന് എത്ര നല്ല രീതിയിലാണ് കാണുന്നത്, എന്ത് മെയിൻ്റനൻസാണ് നടക്കുന്നത്. അതിൻ്റെ പിന്നിലും കമ്മിറ്റി മാത്രമൊന്നല്ല, അതിൻ്റെ പിറകിൽ വർഷങ്ങളായി അങ്ങനെ കാടുവെട്ടി തെളിച്ച് വൃത്തിയാക്കി ഭംഗിയാക്കാൻ ഒന്നും പ്രതീക്ഷിക്കാതെ പേര് പോലും പറയരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മുമ്പിൽ വിളിച്ചാൽ പോലും മുന്നിലേക്ക് വരാതെ പിറകിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്ന മനസ്സുണ്ട് എന്നത് നമുക്കൊക്കെ അറിയുന്നതാണ്. അവർ നെയ്യത്ത് ചെയ്യുന്നൊരു കൂലിയുണ്ട് അള്ളാഹുവിൽ നിന്നുള്ള, അത് നമ്മൾ നഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചാണ് പലപ്പോഴായി അതൊന്നും നമ്മൾ പുറത്തേക്ക് പറയാത്തത്.
ഏതായിരുന്നാലും ഇങ്ങനെ നിരന്തരമായ ഒരു ഡെവലപ്മെന്റുകൾ മതപരമായ ചിട്ടക്കും വട്ടത്തിനും ഒക്കുന്ന രൂപത്തിൽ നമ്മളിവിടെ ചെയ്യാറുണ്ട്. അൽഹംദുലില്ലാ. അതിൻ്റെ ഒരു വേറെ ഒരു വേർഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. പ്രിയപ്പെട്ട എവറസ്റ്റ് കോയക്ക മറക്കാൻ സാധിക്കില്ല, അവരെ മക്കൾ ഇവിടെ ഉണ്ട്, യാസീൻ, അതുപോലെ തന്നെ നമ്മളെ അവരുടെ അളിയൻ സിദ്ദീഖ് സാഹിബ്, അവരിപ്പം വരും, സിയാറത്തിലാണുള്ളത്, ഉപ്പൻ്റെ ഖബറിൻ്റെ അടുത്താണുള്ളത്. അവരുടെ രണ്ടുപേരുടെയും ഒരു സംഭാവനയാണ് ഈ വണ്ടി നമുക്ക് വന്നത്. ഞാനിങ്ങനെ ബീച്ചിൽ വന്നപ്പോൾ എന്നോട് പെട്ടെന്ന് വന്ന് നമ്മളിവിടെ ഉണ്ട്, നിങ്ങളൊന്ന് വരീന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ വന്നത്. അപ്പോൾ അവരുടെ അളിയൻ ഇങ്ങനോട് ഇങ്ങനെ ചോദിച്ച്, നല്ലൊരു കാര്യം ഇവിടെ ചെയ്യണമെന്നുണ്ട് സക്കീർ ഭായി, എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. അപ്പോൾ ഞാനിത് അങ്ങോട്ട് വെച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനൊരു സംഭവമുണ്ട്, അതൊരുപാട് ആൾക്ക് ഉപകാരപ്പെടും, മയ്യത്ത് കൊണ്ടുപോകാനാണ്, വേറൊന്നിനല്ല എന്ന് പറഞ്ഞ ഉടനെ അദ്ദേഹം പറഞ്ഞ എന്താ വെച്ചാൽ ഇൻഷാ അല്ലാഹ് അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായിരുന്നാലും അങ്ങനെ നമ്മുടെ പ്രാർത്ഥന ആഗ്രഹിച്ചുകൊണ്ട്, ഈ പ്രസ്ഥാനത്തോട് പിന്തുണച്ചുകൊണ്ട്, ഈ നാട്ടിലെ ജനങ്ങൾക്കൊക്കെ ഉപകാരപ്പെടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് അത്തരം വലിയ കാര്യങ്ങളൊക്കെ ഓരോരുത്തരും ചെയ്യുന്നത്. ഇൻഷാ അള്ളാഹ് ഭാവിയിൽ നമുക്കിവിടെ കുറേ പദ്ധതികൾ നമുക്ക് വരേണ്ടതുണ്ട്. ഒരു കാര്യം മാത്രം സൂചിപ്പിച്ച് ഞാൻ വിടവാങ്ങുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ചുറ്റുമതിൽ നിർമ്മാണം ഒരു ഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. 50 ലക്ഷം റുപ്യ 50 ലക്ഷം റുപ്യ യാസിനോട് നമുക്ക് കഴിഞ്ഞ ഘട്ടത്തിൽ കോഴിക്കോട് കോർപ്പറേഷൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മളിവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, ചുറ്റുമതിൽ നിർമ്മിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഫുട്പാത്ത് നവീകരണം നമുക്ക് ആവശ്യമുണ്ട്. ഇനി വരാൻ പോകുന്ന നെയ്നാമ്പളപ്പ് ഭാഗമാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ എന്ത് ചെയ്യുക, തുറക്കുക. അതാണ് ഇവിടുത്തെ സിസ്റ്റം. ആ ഭാഗത്ത് ഒരു 4 വർഷം കൂടി കഴിഞ്ഞാൽ നെയ്നാമ്പളപ്പിലെ ആ ഖബർസ്ഥാനാണ് ഇനി തുറക്കേണ്ടത്. അവിടെ ഇതുപോലുള്ള സംവിധാനം നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അവിടേക്ക് ആവശ്യമായ ലൈറ്റ് സംവിധാനങ്ങൾ വരേണ്ടതുണ്ട്. വേറൊരു കാര്യം, നിസ്കാരങ്ങൾ മുഴുവനും ഇവിടെ ആയതുകൊണ്ട് തന്നെ പാർക്കിംഗ് വലിയൊരു പ്രശ്നം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതിന് ഒരു പ്രധാനപ്പെട്ട ഒരു ചർച്ചകൾ അതുമായി ബന്ധപ്പെട്ട് നടക്കേണ്ടതുണ്ട്. ഇപ്പൊ തന്നെ ചെറുതായിട്ട് ഗ്രൂപ്പുകളിലൊക്കെ നടക്കുന്നുണ്ട്. പാർക്കിംഗ് ഇവിടെ ഒരു സ്ഥിരമായ രൂപത്തിൽ വല്ലാണ്ട് പ്രയാസമില്ലാത്ത ഒരു നല്ലൊരു പാർക്കിംഗ് സിസ്റ്റം ഇവിടെ ഉണ്ടാവണമെന്ന് ആലോചിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം പള്ളി അൽഹംദുലില്ലാ വലിയ പള്ളിയാണ്, മേലോട്ടൊക്കെ സൗകര്യമുണ്ട്. ചെറിയ ചെറിയ മെയിൻ്റനൻസ്, പുനർനിർമ്മാണത്തിൻ്റെ കാലഘട്ടങ്ങളൊക്കെ അടുത്ത കാലത്ത് അടുത്ത 5 വർഷം 10 വർഷമൊക്കെ കഴിയുമ്പോൾ വരുമ്പോൾ വലിയ രീതിയിൽ ഇതിനെന്ത് ചെയ്യണം, ഈ നിസ്കാരങ്ങളും അതുപോലെ പാർക്കിംഗ് ഒക്കെ കണ്ടുകൊണ്ടുള്ള ഒരു ഫ്യൂച്ചർ പ്ലാൻ ഇതിനു വേണ്ടി തയ്യാറാകണമെന്നാണ് കമ്മിറ്റിയുടെ ആഗ്രഹമുള്ളത്. അതുപോലെ തന്നെ മഹല്ലിൽ ഒരുപാട് ആളുകൾ രോഗികളുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവർ, അവർക്കൊക്കെ വേണ്ട കുറേ പദ്ധതികൾ ഇൻഷാ അല്ലാഹ് അടുത്ത സമയങ്ങളിലൊക്കെ കമ്മിറ്റിക്ക് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാ വിഷയത്തോടും സർവാത്മന തെക്കേ പുറത്തെ എല്ലാ ആളുകളും അതുപോലെ അതിൻ്റെ അപ്പുറത്തുള്ളവരും ഒക്കെ ഈ ഖബർസ്ഥാനിനെ സ്നേഹിച്ചുകൊണ്ട് ഒരുപാട് നിലക്ക് സാമ്പത്തിക, ശാരീരിക, മാനസിക രംഗത്തൊക്കെ നമ്മളൊപ്പം സഞ്ചരിക്കുന്നുണ്ട്.
ആ സഞ്ചാരത്തെ മാത്രമാണ് നമ്മുടെ ഊർജം, അവരാണ് നമ്മുടെ എല്ലാം ശക്തി. അതിന്റെ കൂടെ നമ്മളുണ്ടാകും. കക്ഷി രാഷ്ട്രീയ അതുപോലെ സംഘടനാ വ്യത്യാസങ്ങളൊന്നുമല്ല. ഈ സ്ഥാപനം എല്ലാവർക്കും വേണ്ടതാണ്. ഈ സ്ഥാപനത്തിന്റെ ഗുണകാംക്ഷികളായ ആളുകളുടെ കൂടെ നമ്മൾ എന്നും ഉണ്ടാകും. അങ്ങനെ തന്നെ സഞ്ചരിക്കണമെന്നാണ് നമ്മളെ കമ്മിറ്റിയുടെ പ്രത്യേകമായ ആഗ്രഹമുള്ളത്. ഏതായിരുന്നാലും ഞാൻ അവസാനിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഗസ്റ്റുകൾക്ക് വളരെ പെട്ടെന്ന് പോകേണ്ടതുണ്ട് എന്നതുകൊണ്ട് ചടങ്ങിലേക്ക് പ്രവേശിക്കുന്നു. പ്രിയപ്പെട്ട നമ്മുടെ ഈ യോഗത്തിന്റെ അധ്യക്ഷനായ AP Ahmed Koya president Kannamparambu, അദ്ദേഹം അധ്യക്ഷം വഹിക്കുന്നു. അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. നേരത്തെ പറഞ്ഞ മുഴുവൻ ആളുകളെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട്, അതുപോലെ നമ്മുടെ ഗസ്റ്റായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രിയപ്പെട്ട മുഹമ്മദ് യാസീനും സിദ്ദീഖും നമ്മുടെ വേദിയിലുണ്ട്. അവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ വേണ്ടി പ്രിയപ്പെട്ട പ്രസിഡന്റിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വേദിയിൽ സയ്യിദ് മുല്ലക്കോയ തങ്ങളുണ്ട്, നമ്മുടെ ഖത്തീബ് മലയം അബ്ദുള്ള സഖാഫി ഉസ്താദുണ്ട്, അവരൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊക്കെ സമയത്തിനനുസരിച്ച് ചെറിയൊരു വർത്തമാനം പറയുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്ന് ഒരു സുപ്രധാന ചടങ്ങ് ഇപ്പോൾ ഇവിടെ നടക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ചാവി, നമ്മുടെ വണ്ടിയുടെ ചാവി കൈമാറുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട യാസീനും അതുപോലെ തന്നെ സിദ്ദീഖ് സാഹിബുണ്ട്. അവർ അത് ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രസിഡന്റ് അടക്കമുള്ള ഗസ്റ്റുകളുണ്ട്, അവർ മുഖേന അത് കൈമാറും. സയ്യിദ് അവറുകളുണ്ട് ഇൻഷാ അല്ലാഹ്.